എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം മഞ്ജുള തീരുമാനിക്കുവാണ് നന്ദയെപ്പറ്റി വളരെ മോശമായ രീതിയിൽ ഇന്ദീവരത്തിൽ പോയി പറയാമെന്ന്. എന്നിട്ട് മഞ്ജുള തന്നെ പറയുന്നുണ്ട്, ഒരു കുടുംബമായിട്ട് ബന്ധപ്പെടാൻ പറ്റാത്ത ഒരു വൃത്തികെട്ട സ്ത്രീയാണ് നന്ദ എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇന്ദിവരംകാർ അവളെ അവിടുന്ന് ഇറക്കി വിടും, അത് അവളുമായിട്ടുള്ള ബന്ധം വേണ്ടാന്ന് വയ്ക്കുമല്ലോ. അതിനു വേണ്ടി തന്നെ അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശമെന്ന് മഞ്ജുള പറയുന്നുണ്ട്. പിന്നീട് നന്ദയും നന്ദുക്കുട്ടനെയും ഗൗരിയൊക്കെയാണ് കാണിക്കുന്നത്. നന്ദ നന്ദുവിൻ്റെ കാലിൽ ബ്രേസ് അഴിച്ചു വെച്ചു. എന്നിട്ട് മോനോട് നടക്കുകയും പയ്യെ ഓടുകയും ഒക്കെ ചെയ്യണമെന്ന് പറയുവാണ്. അന്നേരം ഭയങ്കര പേടിയാട്ടോ നന്ദുമോന്. അപ്പോൾ നന്ദുമോൻ ചോദിക്കുന്നുണ്ട്, ബ്രേസ് ഊരി വെച്ചാൽ ഞാൻ വീഴിയല്ലേ എന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഇതാണ് നന്ദുമോൻ്റെ കുഴപ്പം, ഞാൻ വീഴും വീഴും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അന്നേരം വീഴാനുള്ള ചാൻസ് ഇല്ലെങ്കിൽ പോലും മനസ്സൊന്ന് ഓർക്കുക, ഒന്ന് വീണേക്കാന്ന്. അങ്ങനെയാണ് നന്ദുമോൻ വീഴുന്നത്. അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കരുത്, മനസ്സിന് കോൺഫിഡൻസ് കൊടുക്കണം, എനിക്ക് ഓടാൻ പറ്റും, എനിക്ക് നടക്കാൻ പറ്റും എന്ന് മനസ്സിനോട് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ മോനത് സാധിക്കുമെന്ന് പറയും. അന്നേരം ഗൗരിക്കുട്ടി ചോദിക്കുന്നുണ്ട്, എന്തിനാടാ നീ വെറുതെ നിൻ്റെ മനസ്സിനെ പറഞ്ഞിങ്ങനെ പേടിപ്പിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ പേടിപ്പിക്കുന്നൊന്നുമില്ല, അങ്ങനെയൊന്ന് ഓർത്തെന്നേ ഉള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും മോൻ്റെ കാലിലെ ബ്രേസൊക്കെ അഴിച്ചിട്ട് വെച്ചിട്ട് അവിടെ മുറ്റത്ത് കൊണ്ട് നിർത്തിയേക്കുവാണ്. എന്നിട്ട് കുറച്ച് മാറി ഓടി വരാനുള്ള ദൂരം വിട്ട് മാറി നിൽപ്പുണ്ട് ഗൗരിയും നന്ദയും കൂടെ. എന്നിട്ട് നന്ദ പറയുന്നുണ്ട്, മോൻ കണ്ണടച്ച് പിടിച്ച് ഞാൻ ഓടാൻ പോവുകയാണ് എന്ന് 2-3 പ്രാവശ്യം പറ എന്ന് പറയും. അങ്ങനെ ചെയ്യുന്നുണ്ട് നന്ദുമോൻ. എന്നിട്ട് റെഡിയായിട്ട് നിന്ന് ഓടാനെന്ന് പറയും. 1 2 3 സ്റ്റാർട്ടൊക്കെ പറഞ്ഞ് കഴിയുമ്പോഴേക്കും മോനിങ്ങനെ ഓടി വരുവാണ്. ഓടി വന്ന് നന്ദനെ കെട്ടിപ്പിടിക്കും. അന്നേരം നന്ദയ്ക്ക് ഒത്തിരി സന്തോഷമാവും. കണ്ടോ എൻ്റെ നന്ദുമോൻ ജയിച്ചേ എന്ന് പറഞ്ഞ് നന്ദുവിന് ഉമ്മയൊക്കെ കൊടുക്കും. നന്ദുവിന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. എന്നിട്ട് നന്ദ പറയും, ഇത്രയേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ മോനെ റേസിൽ പങ്കെടുക്കാം, നമുക്ക് ഇനിയും പ്രാക്ടീസ് ചെയ്ത് ശരിയാക്കണമെന്നൊക്കെ നന്ദ മോനോട് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്ന ഇന്ദീവരമാണ്. ആ വീട്ടിൽ ആകപ്പാട് വെളിവുള്ള ഒരേ ഒരു അംഗമാണ് അരുൺ. അതുകൊണ്ട് തന്നെ അരുണിന് നന്ദ തിരിച്ചു വന്നിട്ടും ഇവരാരും ഉൾക്കൊള്ളാത്തതും എന്താണ് നന്ദയുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്ന് അന്വേഷിക്കാത്തതും അങ്ങ് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ വല്യമ്മായിയായ ലക്ഷ്മിയോട് തർക്കിക്കുവാണ് അരുണ്. നിങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമല്ലായിരുന്നു നന്ദേനെ. വല്യമ്മ ഒരു ദിവസത്തെ ഒരു 100 പ്രാവശ്യം പറയായിരുന്നു നന്ദ എൻ്റെ മകളെ പോലെയാണ് എന്ന്. എന്നിട്ട് എങ്ങനെയാണ് നന്ദയെ തള്ളിക്കളയാൻ വല്യമ്മയ്ക്ക് പറ്റിയത് എന്ന് ചോദിക്കും. അന്നേരം മോഹിനി ചോദിക്കുന്നുണ്ട്, നീ ആരോടാണ് ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്, ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആവശ്യമുണ്ട് എന്ന് പറയും. അന്നേരം ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിൽ വേറെ എന്തൊക്കെ കാര്യങ്ങൾ നോക്കാനുണ്ട് അരുണേ നിനക്ക്, ഈ നന്ദയുടെ പുറകെ നടക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം അരുൺ ചോദിക്കുന്നുണ്ട്, ഒരു പണിയും ഇല്ലാതെ നടക്കുന്നവരെ മാത്രം അന്വേഷിക്കേണ്ട ഒരു കാര്യമാണോ നന്ദയുടേത്, അതങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇവിടുത്തെ മരുമകളായിരുന്നു നന്ദ. നന്ദ ഈ വീട് വിട്ടു പോയതിന് ശേഷം മരിച്ചു എന്ന് കരുതി പിന്നീട് മരിക്കാതെ തിരിച്ചു വരുമ്പോൾ മാലയിട്ട് സ്വീകരിക്കുകയല്ലേ ചെയ്യേണ്ടത്? അല്ലെങ്കിൽ തന്നെ എന്താണ് ആ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് ഒന്ന് അന്വേഷിക്കുകയും ചെയ്യേണ്ടേ? അതൊന്നും ചെയ്യാത്ത നിങ്ങളെ എനിക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന് പറയും. അന്നേരം ലക്ഷ്മി പറയും, ഇല്ല, എനിക്ക് അവളെ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, അവളോട് എൻ്റെ മനസ്സിൽ തീർത്താ തീരാത്ത പകയുണ്ട് എന്ന് പറയും. അന്നേരം ചോദിക്കുന്നുണ്ട് അരുൺ, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്താൻ കാരണം എന്ന് ചോദിക്കുമ്പം ലക്ഷ്മി പറയുവാണ്, ഇവിടെ ചിരിച്ച് കളിച്ചിരുന്ന കുഞ്ഞിനെയും കൊണ്ടാണ് അവൾ പുറത്തേക്ക് പോയത്. അന്ന് പോയതിന് ശേഷം ആ കുഞ്ഞിനെ കൊക്കയിൽ എറിഞ്ഞ് കൊന്നു. എന്നിട്ട് അവൾ തിരിച്ചു വന്നേക്കുന്നു ഒരു പോറൽ പോലും പറ്റാതെ. അവൾ ഞാൻ എങ്ങനെ സ്വീകരിക്കണമെന്നാണ് നീ പറയുന്നത്? എൻ്റെ കുഞ്ഞിനെ തിരിച്ചു കൊണ്ട് തന്നാൽ ഞാൻ അവളെ സ്വീകരിക്കാം, അത് സാധിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ അവളെ ഉൾക്കൊള്ളാൻ എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് തന്നെ പറയും. അരുൺ പറയും, മരിച്ചുപോയ കുട്ടീനെ തിരിച്ചു കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കണ കാര്യമല്ല. നിങ്ങളെയൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും ഒരു ഓന്ത് യൂണിവേഴ്സിറ്റി ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി നിങ്ങളെയൊക്കെ ഒന്ന് പരീക്ഷണത്തിന് വയ്ക്കുവാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റിയേനെ. ആ ഒരു സൈസ് പ്രവൃത്തിയാണ് നിങ്ങളൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ അരുൺ പറയുന്നുണ്ട്. അന്നേരം ലക്ഷ്മി അത് സമ്മതിച്ചു കൊടുക്കത്തില്ല. ലക്ഷ്മി പറയുന്നുണ്ട്, അവളെ എനിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ഇനി എന്നെങ്കിലും കാലത്ത് അവളെ വല്ലതും സ്വീകരിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അത് വേറെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് ഞാൻ ഈ ഉത്തരത്തിൽ കെട്ടി തൂങ്ങി ചാകും എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി അകത്തേക്ക് പോവുകയാണ്. അന്നേരം അരുൺ ഇതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇവരുടെയൊക്കെ സ്വഭാവം ഇത്രത്തോളം മാറിയത്. അന്നേരം മോഹിനി വന്ന് അരുണിനോട് പറയുന്നുണ്ട്, നീ ആരോടാണ് തർക്കിക്കാൻ നിന്നത്? നിനക്ക് വേറെ ഒരു പണിയില്ലേ? നന്ദ ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ അവൾ എന്തുകൊണ്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നില്ല? വരാത്തതുകൊണ്ട് തന്നെ അവൾക്ക് ഗൗതത്തിനെ ആവശ്യമില്ലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ പിങ്കിക്ക് അങ്ങനെയല്ല, പിങ്കിക്ക് ഗൗതത്തെ വേണം. അതുകൊണ്ടാണ് പിങ്കിയെ ലക്ഷ്മിയടുത്തി സഹിതം എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് പറയും. അന്നേരം അരുൺ ചോദിക്കുന്നുണ്ട്, ഗൗതമേട്ടൻ പിങ്കി അംഗീകരിച്ചു എന്ന്. അന്നേരം അംഗീകരിക്കും, അങ്ങനെ ഉള്ള പ്രതീക്ഷ തന്നെയാണ് ഞങ്ങളെല്ലാവരും മുന്നോട്ട് പോകുന്നത് എന്ന് പറയുമ്പം അരുൺ പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നതൊന്നും വിശ്വസിക്കാൻ എന്നെ കിട്ടത്തില്ല. പ്രത്യേകിച്ച് ഞാൻ നന്ദയെ കണ്ടിട്ടില്ല, നന്ദയോട് സംസാരിച്ചിട്ടില്ല. നന്ദയെ കണ്ട് നന്ദയോട് സംസാരിച്ചതിന് ശേഷം മാത്രമേ ഞാനൊരു തീരുമാനം എടുക്കുകയുള്ളൂ എന്ന് അരുൺ പറയുന്നുണ്ട്. അരുൺ ഇത്രയെങ്കിലും വിവേകമുണ്ട്. IAS പാസ്സായ ഒരു പോലീസ് കമ്മീഷണറായ ഗൗതത്തിന് ഈ വിവരം പോലും ഇല്ല. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വല്യമ്മയൊക്കെയാണ്. വല്യമ്മയ്ക്ക് തീരെ ഇഷ്ടമല്ല നന്ദയായിട്ട് ഇവരൊരു ബന്ധം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ വല്യമ്മ പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് പൂർത്തിയാക്കി നന്ദേനെ നന്ദ വന്ന വഴിക്ക് തന്നെ തിരിച്ചു വിട്ടേക്കണമെന്ന് പറയുന്നുണ്ട്. അന്നേരം ഗൗതം പറയും, അതേ വല്യമ്മ, എന്തിനാ ഇത്രയും ദേഷ്യം വല്യമ്മ കാണിക്കുന്നത്? ശരിക്കും നന്ദുമോന് തീരെ വയ്യാതെ വന്ന ആ സന്ദർഭത്തിൽ അമ്മ ഇൻസൾട്ട് ചെയ്തിട്ട് പോലും നന്ദ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഇവിടെ വരികയും അവനെ ജീവിതത്തിലേക്ക് തിരിച്ച് എടുക്കുകയും ഒക്കെ ചെയ്തത് അവളുള്ളതുകൊണ്ടല്ലായിരുന്നോ? അത് നമ്മൾ പരിഗണിക്കണ്ടേ എന്ന് ചോദിക്കും. അന്നേരം പിങ്കി ചോദിക്കുന്നുണ്ട്, അമ്മ നന്ദേനെ ഇൻസൾട്ട് ചെയ്തായിരുന്നോ എന്ന്. അന്നേരം ലക്ഷ്മി ദേഷ്യത്തിൽ പറയുവാണ്, പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? അവളെ പൂവിട്ട് പൂജിക്കണമായിരുന്നു, എന്നെക്കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ എന്ന് പറയും. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, ആ തീയിട്ടത് അവളാണ്, അത് അണയിക്കാൻ അവൾ വന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിൽ കൂടുതൽ പുണ്യാളത്തി ആക്കുമൊന്നും വേണ്ട നന്ദേനെ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവളെ തിരിച്ചു വിട്ടോണം എന്ന് പറയുമ്പം ഗൗതം പറയുവാണ്, അതേ വല്യമ്മ, നന്ദുമോനൊരു റേസ് മീറ്റിൽ പങ്കെടുക്കാനുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും കോളിംഗ് ബെല്ലടിക്കുന്നു. അത് ആരാണ് എന്ന് നോക്കാൻ വേണ്ടി ഗൗതം അങ്ങോട്ട് എഴുന്നേറ്റ് പോവുക. വാതിൽ തുറക്കുമ്പം കാണുന്നത് മഞ്ജുളയാണ്. മഞ്ജുള ചോദിക്കുന്നുണ്ട്, പോലീസ് കമ്മീഷണർ ഗൗതത്തിൻ്റെ വീടല്ലേ ഇതെന്ന്. അന്നേരം അതെ, നിങ്ങളാരാ, എനിക്ക് മനസ്സിലായില്ലല്ലോ എന്ന് ചോദിക്കുമ്പം പറയുവാണ്, ഞാനൊരു മുനിസിപ്പൽ ചെയർപേഴ്സണൊക്കെ ആയിരുന്നു, ഇവിടെയല്ല അങ്ങ് ശാന്തിപുരത്ത്, ഇപ്പം തിരുവനന്തപുരത്ത് വേറൊരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അന്നേരം നിങ്ങളെ ഒന്ന് കാണണമെന്ന് എനിക്ക് തോന്നി, നിങ്ങളെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് അറിയിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് പറയും. അപ്പോൾ മുനിസിപ്പൽ ചെയർപേഴ്സൺ എന്നൊക്കെ കേൾക്കുന്നെങ്കിൽ വല്യമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. ഇങ്ങോട്ട് കയറി വരാൻ പറ ഗൗതം എന്ന് പറയും. അങ്ങനെ അവരകത്തേക്ക് കയറി വരുന്നു. ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും കുടിക്കാൻ എന്താ വേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നേരം ഒന്നും വേണ്ട, ഞാൻ നിങ്ങളെ ഒരു കാര്യം അറിയിക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. ഞാനൊരു പൊതുപ്രവർത്തകയായതുകൊണ്ട് സമൂഹത്തിൽ നിലയും വിലയുമുള്ള ഒരു കുടുംബത്തിന് എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നതിന് മുമ്പ് അറിയിക്കുക എന്നുള്ളത് എൻ്റെ ഒരു കടമയാണല്ലോ, അതിനു വേണ്ടിയാണ് വന്നത് എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, കമ്മീഷണർ സാറിന് ഒരു മകനല്ലേ എന്ന് ചോദിക്കും. അന്നേരം അതെ, അതെന്താ നിങ്ങൾ ചോദിച്ചതെന്ന് ചോദിക്കുമ്പം ആ കുട്ടിയെ ട്രീറ്റ് ചെയ്യുന്ന ഒരു അഭിസാരിക ഉണ്ടല്ലോ, നന്ദ എന്ന് പേരുള്ള ഒരു ഡോക്ടർ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, അത് ആ നന്ദയെക്കുറിച്ച് തന്നെയാണോ നിങ്ങളീ പറയുന്നത്? നന്ദയ്ക്ക് എന്ത് പ്രശ്നമാണെന്നാണ് നിങ്ങളീ പറയുന്നത്? നന്ദ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു സ്ത്രീയല്ല എന്ന് പറയുമ്പം അത് നിങ്ങൾക്കറിയത്തില്ലായിരിക്കും, പക്ഷേ എനിക്ക് നന്നായിട്ടറിയാം. അവളുടെ നാടായ ശാന്തിപുരത്തു നിന്നാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അവൾ അവിടെ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നൊന്നും നിങ്ങൾക്കറിയത്തില്ലല്ലോ എന്ന് ചോദിക്കും. അന്നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന പിങ്കി ചോദിക്കുവാണ്, ഒരു പൊതുപ്രവർത്തകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുവാണ്, നിങ്ങൾക്ക് നന്ദയോട് ഇത്രത്തോളം വൈരാഗ്യം വരാൻ എന്താണ് കാരണം എന്ന് ചോദിക്കും. അന്നേരം മഞ്ജുള പറയുന്നുണ്ട്, എനിക്ക് യാതൊരു വൈരാഗ്യവും ഇല്ല, അവളുടെ സ്വഭാവം എന്താണ് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് നിങ്ങളെപ്പോലെ ഒരു കുടുംബത്തിലേക്ക് വന്ന് കയറാൻ യോഗ്യതയില്ലാത്തവളായതുകൊണ്ടും ബന്ധം സ്ഥാപിക്കാൻ യോഗ്യതയില്ലാത്തവളായതുകൊണ്ടും അതൊന്ന് അറിയിക്കാൻ വേണ്ടി വന്നതേ ഉള്ളൂ എന്ന് പറയും. എന്നിട്ട് പറയുവാണ്, അവൾക്ക് ഒരു കുട്ടിയുണ്ട്, അതിനെപ്പറ്റി നിങ്ങൾക്ക് അറിയാമോ എന്ന് ചോദിക്കും. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, ആ അത് അവൾ അഡോപ്റ്റ് ചെയ്തതല്ലേ എന്ന് ചോദിക്കുമ്പം അഡോപ്റ്റ് ചെയ്തൊന്നുമല്ല, അവൾ നൊന്ത് പ്രസവിച്ച കുട്ടിയാണ് എന്ന് പറയും. അന്നേരം അവർക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം നന്ദയ്ക്ക് കുട്ടികളുണ്ടാകില്ല എന്നായിരുന്നല്ലോ നേരത്തെ മെഡിക്കൽ റിപ്പോർട്ട്. അന്നേരം നന്ദ നൊന്ത് പ്രസവിച്ചെന്നോ, നിങ്ങളെന്താ ഈ പറയുന്നതെന്ന് ചോദിക്കും. അന്നേരം അങ്ങനെ തന്നെയാണ്, അവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് നന്ദ പ്രസവിച്ചത്. അവിടെ അച്ഛൻ്റെ സ്ഥാനത്ത് എഴുതി കൊടുത്തേക്കുന്ന പേര് വിനയചന്ദ്രൻ എന്നാണ്. അവളുടെ ആ കുട്ടിയുടെ സ്കൂൾ സർട്ടിഫിക്കറ്റിലും അങ്ങനെ തന്നെയാണ്. ഈ വിനയചന്ദ്രൻ ഈ നന്ദയുടെ അച്ഛനാണ് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ അച്ഛൻ്റെ സ്ഥാനത്ത് അവൾക്ക് എടുത്തു പറയാൻ ഒരു പേരില്ലാത്തതുകൊണ്ടല്ലേ അവൾ അങ്ങനെ ചെയ്തത് എന്നൊക്കെ മഞ്ജുള ചോദിക്കുവാണ്. അന്നേരം ഇതെല്ലാം കേട്ട് കണ്ണു മിഴിച്ച് നിൽക്കുവാട്ടോ ഗൗതം. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും നന്ദ ചെയ്യില്ല, നന്ദ ഒരു ഡോക്ടറല്ലേ എന്ന്. അന്നേരം ഇവർ പറയുവാണ്, അവൾക്ക് ആ ഡോക്ടർ വാല് തന്നെയാണ് എല്ലാം ചെയ്യാനുള്ള മറ എന്നുകൂടി ഇവർ പറയുമ്പം വല്യമ്മ ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ആ കുട്ടിക്കൊരു അച്ഛൻ കാണില്ലേ, അത് ആരാണ് എന്ന് ചോദിക്കും. അന്നേരം ആ ചോദ്യം നിങ്ങൾ അവളോട് ചോദിക്കണം. ഏതായാലും അവളെ ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്നത് നിർമ്മൽ എന്ന് പറയുന്ന ഒരു ലോറി ഡ്രൈവറാണ് എന്ന് പറയും. എന്നിട്ട് നിർമ്മലിൻ്റെ ഫോട്ടോ എടുത്ത് കാണിക്കുന്നുണ്ട്. അന്നേരം ഇവർക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അന്നേരം മഞ്ജുള പറയുന്നുണ്ട്, ഞാനിതെല്ലാം ഇവിടെ വന്ന് പറഞ്ഞത് നിങ്ങളെ ഓർത്താണ്, അല്ലെങ്കിൽ നിങ്ങൾ അവളുമായിട്ട് ബന്ധം മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ലോറി ഡ്രൈവർമാർ കൊടുക്കുന്ന കൊച്ചിൻ്റെ അച്ഛനാകേണ്ടി വരും ചിലപ്പോൾ നിങ്ങൾക്ക്, അതുണ്ടാകാതിരിക്കാനാണ് ഞാൻ ഇത്രയും അറിയിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങ് പോകുന്നു. ഇത് വിശ്വസിക്കാനാകാതിരിക്കുവാണ് എല്ലാവരും. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, ഇവൾ ഇത്രയും തരം താന്ന നെറികെട്ടവളായിരുന്നു എന്നൊക്കെ പറയുന്നു. അതുപോലെ ലക്ഷ്മിയും പറയുന്നുണ്ട്, എനിക്കിതൊന്നും കേട്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇതൊക്കെ സംഭവിച്ചതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, അവർ തെളിവ് സഹിതമല്ല എല്ലാം പറഞ്ഞത്, അപ്പോൾ പിന്നെ വിശ്വസിക്കാതിരിക്കേണ്ട കാര്യമുണ്ടോ, എന്നാലും നിർമ്മലുമായിട്ട് അതാ എനിക്ക് സഹിക്കാൻ പറ്റാത്തത് എന്ന് വല്യമ്മ പറയുന്നുണ്ട്. പക്ഷേ ഗൗതം ഒന്നും മിണ്ടുന്നില്ല. ഗൗതം ഇങ്ങനെ സ്റ്റക്കായിട്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് ഗൗതം നേരെ വരുന്നത് നമ്മുടെ നന്ദയുടെ അടുത്തോട്ടാണ്. അപ്പം ഗൗതം വന്നു കഴിയുമ്പോഴത്തേക്കും വേറെ എന്തെങ്കിലും പറയാനായിരിക്കും വന്നത് എന്നോർത്ത് നന്ദ ഓടി ഇറങ്ങി വരും. എന്നിട്ട് അയ്യോ ഗൗതം സാർ എന്താ ഈ സമയത്ത് വന്നത്, അവൻ്റെ ട്രെയിനിങ് കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഞാൻ വേറെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് വന്നത് എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ആ എനിക്കും കുറച്ച് കാര്യങ്ങൾ സാറിനോട് സംസാരിക്കാനുണ്ട് നന്ദുമോൻ്റെ കാര്യം എന്ന് പറയും. അന്നേരം ഗൗതം പറയും, എനിക്ക് നന്ദുവിൻ്റെ കാര്യമല്ല നിന്നോട് സംസാരിക്കാനുള്ളത്, ചില പേഴ്സണൽ കാര്യങ്ങളാണ് എന്ന് പറയുമ്പം നന്ദ പറയുന്നുണ്ട്, ഒരു പേഴ്സണൽ കാര്യവും കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് സാറ് പോകാൻ നോക്കേ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോകാൻ തുടങ്ങുക. അന്നത്തേക്കും ഗൗതം കയ്യെ കയറി പിടിക്കും. എന്നിട്ട് നീ എങ്ങോട്ടും പോകില്ല, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തന്നതിന് ശേഷം മാത്രമേ നീ പോവുകയുള്ളൂ എന്ന് പറയും. അന്നേരം നന്ദ ചോദിക്കുന്നുണ്ട്, സാർ എന്ത് ഈ കാണിക്കുന്നത്, എൻ്റെ കയ്യെ കയറി പിടിക്കരുത്, കയ്യിൽ നിന്ന് വിട്ട് ഇവിടെ കുട്ടികളുള്ളതാ എന്ന് പറയും. അന്നേരം കുട്ടികളുണ്ടെങ്കിലും ഞാൻ ചോദിക്കുന്നതിനുള്ള മറുപടി നീ എനിക്ക് തന്നേ പറ്റുള്ളൂ എന്ന് പറയുമ്പം എന്ത് ധൈര്യത്തിലാണ് സാർ എൻ്റെ കയ്യെ കയറി പിടിച്ചത് എന്ന് ചോദിക്കും. അന്നേരം ഗൗതം തിരിച്ചു ചോദിക്കുവാണ്, എന്ത് ധൈര്യത്തിലാണ് നീ ആ നെറികെട്ടവനുമായിട്ട് ബന്ധം ഉണ്ടാക്കിയതെന്ന്. അപ്പോഴത്തേക്കും നന്ദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം നന്ദ പറയുന്നുണ്ട്, അത് നിങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്, അതുകൊണ്ട് ആ രീതിയിൽ നിങ്ങൾ സംസാരിക്കണ്ട എന്ന് പറയും. അന്നേരം അവൻ നിൻ്റെ ആരാടി, നിനക്ക് നാണം ഉണ്ടാവും അവനുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ, നിനക്ക് കുറച്ചൊക്കെ ആത്മാഭിമാനമുള്ള ഒരു സ്ത്രീയാണ് നീ എന്ന് തന്നെയാണ് ഞാൻ കരുതിയിരുന്നത്, പക്ഷെ നീ അതെല്ലാം തെറ്റിച്ചു. അത് മാത്രമല്ല, പലപ്പോഴും പലതും കണ്ടപ്പോഴും ഞാൻ അതെല്ലാം അങ്ങനെ ആവില്ല എന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിച്ചു. ഭർത്താവാണ് എന്ന് പറഞ്ഞ് ഒരുത്തനെ കൂടെ കൊണ്ട് നടക്കുകയും അവൻ്റെ പേരിൽ ഭർത്താവിനെ കാണിച്ച് വാടക വീടെടുക്കുകയും ഒക്കെ ചെയ്തപ്പോഴും ഞാൻ അതെല്ലാം അങ്ങനെയല്ല എന്ന് പറഞ്ഞ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ മഞ്ജുള എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇന്ന് വീട്ടിൽ കയറി വന്ന് വിളിച്ച് പറഞ്ഞതെല്ലാം കേട്ടപ്പോൾ എൻ്റെ തൊലിയുരിഞ്ഞു പോയി, നിന്നെപ്പോലെ ഒരുത്തിയാണല്ലോ ഞാൻ സ്നേഹിച്ചത് എന്ന് ഗൗതം പറയുമ്പോഴത്തേക്കും നന്ദയ്ക്ക് ദേഷ്യം വരും. നന്ദ പറയുന്നുണ്ട്, നിർമ്മലിനെക്കുറിച്ച് സംസാരിക്കാനുള്ള യോഗ്യതയൊന്നും നിങ്ങൾക്കില്ല, അതുകൊണ്ട് ആ കാര്യം അങ്ങ് വിട്ടേരെ എന്ന് പറയും. അന്നേരം ഗൗതത്തിന് ദേഷ്യം. ഗൗതം ചോദിക്കുവാണ്, അവനെ പറഞ്ഞപ്പോൾ നിനക്ക് പൊള്ളിയോ, അവൻ നിൻ്റെ ആരാ, അവൻ നിൻ്റെ ജാരനാണോ അതോ കാമുകനാണോ? പിന്നെ ഒരു തരത്തിലും ഇതൊന്നും അല്ലെങ്കിൽ അബദ്ധത്തിലുണ്ടായിപ്പോയൊരു കുഞ്ഞിനെ സംരക്ഷിക്കാൻ വേണ്ടി അവനെ കൂടെ കൂട്ടിയതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നത്തേക്ക് നന്ദയുടെ പിടിവിടും. നന്ദ ഗൗതത്തിൻ്റെ കോളറിന് കയറി പിടിക്കും. എന്നിട്ട് പറയും, നിങ്ങൾ ഇതുപോലെ നെറികെട്ട നാണം കെട്ട ഒരു മനുഷ്യനാണ് എന്ന് എനിക്കറിയില്ലായിരുന്നു. നിങ്ങളെ ആണല്ലോ ഞാൻ ഇത്രയും നാളും സ്നേഹിച്ചത് എന്ന് ഓർത്ത് എനിക്ക് എന്നോട് തന്നെ, ഞാൻ ആ സ്നേഹിച്ച നിമിഷങ്ങളെ ഓർത്ത് എന്നോട് തന്നെ എനിക്ക് പുച്ഛം തോന്നുവാണ് എന്ന് പറയും. എന്നിട്ട് നന്ദ പറയുന്നുണ്ട്, ഈ നിമിഷം വരെ ഈ കാര്യങ്ങൾ നിങ്ങളിവിടെ വന്ന് എന്നോട് ചോദിക്കുന്ന ആ തൊട്ട് മുമ്പുള്ള നിമിഷം വരെ നിങ്ങളെക്കുറിച്ച് കുറേ നല്ല ഫീലിങ്സ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതിവിടെ ഞാൻ തീർക്കുവാണ്. ഇനി മേലാൽ നിങ്ങൾ എന്നെ കാണാനായിട്ട് വന്നേക്കരുത് എന്ന് പറയും. അന്നേരവും ഗൗതം കട്ടക്കലിപ്പിൽ തന്നെ ഗൗതം ചോദിക്കുന്നുണ്ട്, എങ്കിലും നിനക്ക് നിർമ്മലുമായിട്ടുള്ള ബന്ധത്തെപ്പറ്റി പറയാൻ പറ്റത്തില്ല അല്ലേ? നിൻ്റെ ജീവിതത്തിൽ എന്താ സംഭവിച്ചതെന്ന് എനിക്ക് അറിയണമെന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഇനി ഒന്നും നിങ്ങളോട് പറയാൻ എനിക്ക് താല്പര്യമില്ല. എൻ്റെ വാ തുറന്ന് ഞാൻ വാ തുറന്നില്ലേ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയും, നിന്നെക്കൊണ്ട് എനിക്ക് പറയിപ്പിക്കാൻ അറിയാമെന്ന് പറയുമ്പം ഇനി മേലാൽ നിങ്ങൾ എൻ്റെ മുന്നിലേക്ക് വന്നേക്കരുത്, എനിക്ക് നിങ്ങളെ ഇനി കാണുകയും വേണ്ട. നിർമ്മൽ എൻ്റെ ജാരനോ കാമുകനോ വേറെ ഏത് രീതിയിൽ ആരും ആയിക്കോട്ടെ, അതൊന്നും നിങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല ഗൗതം മഹേശ്വർ. അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് പോകണം, ഇനി മേലാൽ എന്നെ കാണാനാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നേക്കരുത് എന്ന് പറഞ്ഞ് കട്ടക്കലിപ്പിൽ നിൽക്കുന്ന നന്ദയും അത് കേട്ടിങ്ങനെ ഞെട്ടി നിൽക്കുന്ന നമ്മുടെ ഗൗതത്തെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.